ചേട്ടാ, വീട്ടിൽ പോയോ?
വീട്ടിൽ പോയിട്ട് വരികയാണ്.
ആ,
വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഇപ്പൊ ഇത്.
നോക്കട്ടെ, ഇതാരുടെ ആരൊക്കെയാ ഉള്ളത്?
ഇതിന്റെ അനിയ അനിയന്റെ
പക്ഷെ അദ്ദേഹം വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കുടുംബ ഫോട്ടോ, അദ്ദേഹം മക്കളുടെ ഒരു ഫോട്ടോ കിട്ടി.
അനിയന്റെ മോളാണ്.
ആ ആ ഇത് സ്കൂളിലെ ഫോട്ടോ ആണല്ലേ?
ഏഹ് അങ്ങനെ പിന്നെ ഹൈസ്കൂളിൽ
ഇത് അനിയന്റെ മകൾ. പേരെന്താ അനിയന്റെ മകളുടെ?
സംഭ
ആ
സംഭ എന്നാണ് പേര്. ഇതൊക്കെ സ്കൂൾ പോട്ടാണ്, ഒരിടത്ത് വെച്ചതാണ്.
ആ ഇതിലാരാ ഉള്ളത്?
ഇതിൽ എന്റെ മോനൊക്കെ രക്ഷപ്പെട്ടാണ്.
ഇതിലാ ആ ആ ആ
ഇതിന്റെ മോനാണ് രക്ഷപ്പെട്ടു പോയതാണ്. ഏഹ് പിന്നെ മോള് മരിച്ചുപോയി.
ആ ആ
ഏഹ് അപ്പൊ അവിടെ പോയിട്ട് വരികയാണ്. വളരെ മോശമാണ് അവിടുത്തെ അവസ്ഥ ഒക്കെ, ഇതിലും കഷ്ടമാണ്.
ഈ കുട്ടിയോ? ഈ കുട്ടിയോ?
ഈ കുട്ടിയാണ് ഞാൻ കാണിച്ച് മരിച്ചു പറഞ്ഞത്.
ആ ആ അവള് ആ ആ
എന്റെ അനിയന്റെ മോളാണ്. ഇത് മരിച്ച അന്ന് തന്നെ കിട്ടി, ബോഡി കിട്ടിയതാണ്, മറവ് ചെയ്ത്. ഇവരെ വാപ്പച്ചി പോയിക്കണ്, കുട്ടീന്റെ വാപ്പച്ചി പോയിക്കണ്, ഉമ്മച്ചി പോയിക്കണ്, പിന്നെ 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 വാപ്പാന്റെ ഏട്ടൻ പോയിക്കണ്, പിന്നെ വല്യമ്മ വല്യപ്പ, ആ കുടുംബത്തിലെ പതിന ഒമ്പത് പേരും പോയി. പതിനൊന്ന് പേരേനു ഒമ്പത് പേരും പോയി. ആ മോഹൻലാലിനെ കണ്ടിട്ടില്ല.
നിങ്ങളിപ്പോ മോഹൻലാൽ വന്നപ്പോൾ കണ്ടോ കാര്യങ്ങൾ സംസാരിച്ചു
മോഹൻലാൽ വന്ന് പോയി എന്ന് പറഞ്ഞ് ഞങ്ങള് വീട്ടിലായിരുന്നു.
പോയി എന്ന് പറഞ്ഞാ. വീട്ടിൽ ചെന്നപ്പോ എന്തൊക്കെയാണ് അവശേഷിക്കുന്നത്?
വീട്ടില് വളരെ വീട്ടിൽ മണ്ണും കല്ലും ഇതൊക്കെ വന്നിട്ട് അടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഫുള്ള് മണ്ണ് കയറി കിടക്കുന്നു. അവിടെ ഒന്നുമില്ലല്ലോ. ഉം. വളരെ മോശമായി.
ഉം.
ഈ പ്രദേശം ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയിട്ടില്ല.
ഉം.
വളരെ ആ ഈ ചിത്രങ്ങൾ മാത്രമേ ഇനി നമുക്ക് ഓർമ്മയിലുള്ളൂ.
ഈ ചിത്രങ്ങളാണ് കിട്ടിയതല്ലേ? ഇപ്പോൾ അവരുടെ വീട് ഇതിന് കുറച്ച് മുകളിലാണ്, അത് തകർന്നു പോയി. ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ കിട്ടിയത് കുഞ്ഞുമകളുടെ സ്കൂളിലെ ഒരു ഫോട്ടോയാണ്. G L G L P S Mundakai. G L P S മുണ്ടക്കൈയൊക്കെ ഇപ്പൊ നാമാവശേഷമായി, അതെല്ലാം തകർന്നു.
ഉണ്ടൊക്കെ ഓക്കെ പോയി.
ആ കുഞ്ഞിന്റെ ഒരു മറ്റൊരു ഫോട്ടോയും ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെടുത്ത ഫോട്ടോ. ടീച്ചർമാർക്കൊപ്പം ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഈ ഫോട്ടോ മാത്രമാണ് അവർക്ക് ഇപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാൻ പറ്റിയത്. ഇങ്ങനെയാണ് ഇവിടെ നിന്നാൽ നമുക്ക് സഹിക്കില്ല, അത്ര നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര സങ്കടം വരുന്ന ദൃശ്യങ്ങളാണ് അല്ലെങ്കിൽ അനുഭവങ്ങളാണ് ഇവിടെ നിന്ന് കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്നത്. ഇങ്ങനെ ഓരോരുത്തർ വരികയാണ്. ഈ പുഴ ഈ ദിവസങ്ങളിലൊക്കെയാണ് അവർ വരുന്നത്. കാരണം അവർ ആ ദുരന്തത്തിന്റെ ആഘാതത്തിൽപ്പെട്ട ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഇങ്ങോട്ട് വരാനുള്ള ഒരു ധൈര്യം അവർ സംഭരിച്ചത്. അല്ലെങ്കിൽ അധികൃതർ പഞ്ചായത്തുകാരൊക്കെ പോയിട്ട് അവർക്ക് ധൈര്യം കൊടുക്കുകയാണ്, നിങ്ങളൊന്ന് പോയി ആ വീടുകളൊക്കെ ഒന്ന് കാണണം, എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം നിങ്ങളുടെ ഉറ്റവരൊക്കെ എവിടെ എവിടെയായിരുന്നു നിന്നിരുന്നത് ആ സമയത്തെന്ന്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നവരാണ് ഇവർ. അവർ ആ വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണിത് സഹിക്കുക? കാരണം അവരുടെ തകർന്നടിഞ്ഞ ആ വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് കുഞ്ഞിന്റെ സ്കൂളിലെ ഒരു ഫോട്ടോ മാത്രമാണ്. അതവർക്ക് പൊന്നുപോലെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് ആ മനുഷ്യനും അയാളുടെ ഭാര്യയും. അപ്പോൾ ഇനി ദൗത്യ സംഘങ്ങൾ അവിടേക്ക് കയറുകയാണ്. അവിടെ കുറെ വീടുകൾ തകർന്ന് തരിപ്പണമായി കിടപ്പുണ്ട്. അവിടെ അവർക്ക് ആ വീടുകളുടെയൊക്കെ അകത്ത് കയറി പരിശോധിക്കേണ്ടതുണ്ട്. അതിനൊപ്പം ആ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, ആ തകർന്നു കിടക്കുന്ന സ്ലാബുകളൊക്കെ എടുത്ത് മാറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളം ആണ് ഇതുവരെ പരിശോധിക്കാത്തത്. ഈ കുളത്തിൽ മനുഷ്യർ പെട്ടിട്ടുണ്ടാകാം എന്നുള്ളൊരു എന്ന് ചിലർ ഇവിടെ രാവിലെ വന്ന ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കുളം കേന്ദ്രീകരിച്ച് പരിശോധിക്കണമെങ്കിൽ കുറിച്ച് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ വരേണ്ടതുണ്ട്. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വ്യാപകമായൊരു പരിശോധന നടത്തും. ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട് അവർ.
ശരി ശരിയാണ് അനന്തൻ പറഞ്ഞ പോലെ ചിത്രങ്ങളൊക്കെയാണ് കിട്ടുന്നത്.
ഈ പുഞ്ചിരിമട്ടയിൽ.
അപ്പോൾ ഇന്നലെ മുതൽ ആ സ്ഥലത്തേക്ക് മടങ്ങി വരാനുള്ള ഒരു ധൈര്യം തീർച്ചയായും അവർക്ക് നൽകുന്നു. അങ്ങനെ വന്നപ്പോഴാണ് അപ്പോൾ അദ്ദേഹം എടുത്തില്ലേ ചിത്രങ്ങളാണ് കാണുന്നത്. അതിൽ മകൻ രക്ഷപ്പെട്ടു, പക്ഷേ മറ്റൊരു മോൾ നഷ്ടപ്പെട്ടു. അങ്ങനെ ചേർത്ത് പിടിക്കാൻ ഇതൊക്കെയാണ് അവർക്ക് അവശേഷിക്കുന്നത്.